യുവനടൻ മാത്യുവിന്റെ കുടുംബം സഞ്ചരിച്ച ജീപ്പ് മറിഞ്ഞ് ഒരാൾ മരിച്ചു. തൃപ്പൂണിത്തറ മാമലത്തുരുത്തിയിൽ ബീന ഡാനിയലാണ് മരിച്ചത്. പുലർച്ചെയോടെ തിരുവാങ്കുളം ശാസ്താമുകളിലാണ് അപകടമുണ്ടായത്. മാത്യുവിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് മറിഞ്ഞ് മൂന്ന് വയസ്സുകാരൻ മരിച്ചു. പത്തു പേർക്ക് പരിക്കുണ്ട്. പത്തനംതിട്ട തുലാപ്പള്ളി നാറാണം തോട്ടിലാണ് അപകടം. പരിക്കേറ്റവരെ മുക്കൂട്ടുതറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മറ്റൊരു വാഹനം അപകടത്തിൽപ്പെട്ട് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കാർ ഡിവൈഡറിൽ തട്ടിമറിഞ്ഞാണ് അപകടം. പത്തനംതിട്ട മണ്ണാറക്കുളഞ്ഞിലാണ് അപകടമുണ്ടായത്. കാസർഗോഡ് ചട്ടഞ്ചാലിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ബെണ്ടിച്ചാൽ സ്വദേശി തസ്നീമാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തമിഴ്നാട്ടിലുണ്ടായ രണ്ട് വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ ഒൻപത് പേർ മരിച്ചു. തമിഴ്നാട് കൽപ്പാക്കത്ത് നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ അഞ്ചു പേരാണ് മരിച്ചത്. ചെന്നൈ മധുരാങ്കത്തുണ്ടായ മറ്റൊരു അപകടത്തിൽ കാർ ലോറിയിൽ ഇടിച്ചു കയറി നാല് പേർ മരിച്ചു.